ലഹരിയുമായി ഒരു വിദ്യാർത്ഥി പിടിയിലാകുമ്പോഴാണ് പോലീസ് കുട്ടിയുടെ വീട്ടിലേക്ക് ബന്ധപ്പെടുന്നത്. മോൻ കിടന്നുറങ്ങുന്നുണ്ടല്ലോ എന്നായിരുന്നു അമ്മയുടെ മറുപടി. മോൻ ഇവിടെയുണ്ടെന്നായി പോലീസ്. ഇതോടെ വീട്ടമ്മ കരച്ചിലായി. സാറേ, എനിക്ക് പേടിയാണ് ഇക്കാര്യം പുറത്തു പറയാൻ. പല വീട്ടമ്മമാരും കാര്യം അറിയുന്നുണ്ടെങ്കിലും പുറത്തു പറയാറില്ല. മുറിയിൽ കിടന്നുറങ്ങുന്ന മകൻ രാത്രി ചായ കുടിക്കാനെന്ന് പറഞ്ഞ് പുറത്തിറങ്ങും. ഗ്യാങ്ങായി ചുറ്റിക്കറങ്ങും. പോലീസ് പിടിയിലാകുമ്പോഴാണ് കാര്യം മനസ്സിലാവുക. തീരദേശത്തെ വിദ്യാർത്ഥികളും ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ് ലഹരിക്ക് അടിമയാകുന്നതിലേറെ. തളിക്കുളം സ്നേഹതീരം ബീച്ച്, നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന ഹൈവേയുടെ വിജനമായ പ്രദേശം, തൃപ്രയാർ ഇൻഡോർ സ്റ്റേഡിയം പരിസരം എന്നിവിടങ്ങളിലെല്ലാം ലഹരിക്കാരുടെ താവളമാണ്. ഹൈവേയിലെ ആൾതാമസമില്ലാത്ത വീടും ഇതിലുൾപ്പെടും. ബൈക്ക് ഹരമായ കുട്ടികൾക്ക് ലഹരി വിൽപ്പനക്കാർ ഓടിക്കാൻ നൽകും. വണ്ടി ഓടിക്കുന്നതോടൊപ്പം ലഹരിയുടെ വിൽപ്പനയുമുണ്ടാകും. സാമ്പത്തികമുള്ള വീടുകളിൽ നിന്നുള്ളവരും ഇങ്ങനെ പെടാറുണ്ടെന്ന് പോലീസ് പറയുന്നു. മാതാപിതാക്കൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയാണ് പലപ്പോഴും കുട്ടികളെ ലഹരിയിലേക്ക് അടുപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം റെന്റ് എ കാറുമായി ബീച്ചിലേക്ക് പോയ വിദ്യാർത്ഥികളെ സംശയകരമായ സാഹചര്യത്തിൽ എക്സൈസ് പിടികൂടി കഞ്ചാവ് പിടിച്ചെടുത്തു. തളിക്കുളത്ത് നായ വളർത്തലിന്റെ മറവിൽ യുവതിയും പങ്കാളിയും കഞ്ചാവ് വിൽക്കുന്നതായി ആരോപണമുണ്ടായിരുന്നു.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.